ലോകമെമ്പാടുമുള്ള അൻപത്തിയഞ്ച് ദശലക്ഷം സജീവ യു എസ് വിസകളുടെ സമഗ്രമായ അവലോകനം പ്രഖ്യാപിച്ച യു എസ് ഗവൺമെന്റ്. സാധ്യമായ ലംഘനങ്ങൾ തിരിച്ചറിയുന്നതിനായി കാലാവധി കഴിഞ്ഞിട്ടും രാജ്യത്ത് തങ്ങുകയോ കുറ്റകൃത്യങ്ങൾ ചെയ്യുകയോ പൊതുസുരക്ഷയ്ക്ക് ഭീഷണിയാവുകയോ ചെയ്യുന്ന വിദേശ പൗരന്മാരെ റദ്ദാക്കുകയും നാടുകടത്തുകയും ചെയ്യുക എന്നതാണ് അവലോകനത്തിന്റെ ലക്ഷ്യം.
ലോകമെമ്പാടുമുള്ള അൻപത്തിയഞ്ച് ദശലക്ഷം സജീവ യു എസ് വിസകളുടെ സമഗ്രമായ അവലോകനം സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയുടെ നേതൃത്വത്തിലുള്ള യു എസ് സർക്കാർ പ്രഖ്യാപിച്ചു. അനധികൃത വിദേശ പൗരന്മാരെ റദ്ദാക്കുന്നതിനും നാടുകടത്തുന്നതിനും കാരണമായേക്കാവുന്ന സാധ്യതയുള്ള ലംഘനങ്ങൾ തിരിച്ചറിയുക എന്നതാണ് അവലോകനത്തിന്റെ ലക്ഷ്യം. ഇതിൽ കാലാവധി കഴിഞ്ഞവരും കുറ്റകൃത്യങ്ങൾ ചെയ്തവരും പൊതുസുരക്ഷയ്ക്ക് ഭീഷണിയായവരും ഉൾപ്പെടുന്നു. ഈ നീക്കം വിവാദങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. ചില വിമർശകർ ഇത് വ്യക്തിപരമായ സ്വകാര്യതയെ ലംഘിക്കുന്നുവെന്ന് വാദിക്കുന്നു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് TRUMP ഉം തീരുമാനമെടുക്കൽ പ്രക്രിയയിൽ പങ്കാളിയായിട്ടുണ്ട്. കുടിയേറ്റം തടയുന്നതിനുള്ള ഒരു മാർഗമായി അവലോകനം ഉപയോഗിക്കുന്നതായി ചില വിമർശകർ ആരോപിച്ചു. ടൂറിസം, ബിസിനസ്, വിദ്യാഭ്യാസം എന്നിവയുൾപ്പെടെ സജീവ യു എസ് കുടിയേറ്റേതര വിസകൾ കൈവശം വച്ചിരിക്കുന്ന ഏകദേശം അഞ്ച് ലക്ഷം ഇന്ത്യൻ പൗരന്മാരെ ഈ അവലോകനം ബാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അന്താരാഷ്ട്ര ബന്ധങ്ങളിലും യു എസിൽ താമസിക്കുന്ന വിദേശ പൗരന്മാരുടെ അവകാശങ്ങളിലുമുണ്ടാകുന്ന സ്വാധീനത്തെക്കുറിച്ച് ഈ തീരുമാനം ആശങ്കകൾ ഉയർത്തിയിട്ടുണ്ട്. International desk, Shekinah news.